ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേരാണോ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. മോൻ്റെ പേര് ആൽവിൻ എന്നാണ്. മോന് ഒരു 4-5 വയസ്സ് പ്രായമുള്ള സമയം മുതൽ അവനിൽ ഒരു പ്രത്യേകതരം മാറ്റം ഉണ്ടായിരുന്നു. അതായത് അവന് പരിചയമില്ലാത്ത വ്യക്തികളെ കാണുകയോ മരണ വീടുകളിലൊക്കെ പോവുകയോ ചെയ്യുന്ന സമയത്ത് അവൻ കരയില്ല, പക്ഷെ പെട്ടെന്ന് അവൻ ഛർദ്ദിക്കുമായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് അവനെ സ്കൂളിൽ ചേർക്കുന്ന സമയത്തും മോന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതയാണെന്ന് കരുതി പല ഡോക്ടർമാരെ കാണിച്ചു, പീഡിയാട്രീഷ്യനെയൊക്കെ കാണിച്ചു. അപ്പൊ അവന് യാതൊരു അസുഖവും ഇല്ല. പിന്നീട് ഈ അംഗവൈകല്യമുള്ളവരെയൊക്കെ കാണുമ്പോഴും ഇപ്പൊ പേടിച്ചിട്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണ് ബഹുമാനപ്പെട്ട എൻസിൻ അച്ഛൻ്റെ കൺവെൻഷൻ നമ്മുടെ ഇടവക ദേവാലയത്തിൽ നടത്തപ്പെട്ടത്. അപ്പൊ ഞങ്ങൾ കൺവെൻഷന് വേണ്ടി പോകുന്ന സമയത്ത് ഞങ്ങൾ വണ്ടിയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ സ്തുതിപ്പ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് കേട്ടിട്ട് അവിടെ പള്ളിയുടെ മുറ്റത്ത് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ വികാരിയായിരുന്ന മിൽട്ടൺ അച്ഛനെ ഇത് കണ്ടു. അപ്പൊ അച്ഛൻ ഓടി വന്ന് കാര്യം അന്വേഷിച്ചു. ഞാനിങ്ങനെ അച്ഛനോട് കാര്യം പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മോള് ധ്യാനം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കണം, ഹെൻസൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഒരുക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബത്തോടൊപ്പം 4 പേരും അവിടെ വെയിറ്റ് ചെയ്തു. അച്ഛൻ ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം വന്നു എന്നെ മോനെയും റൂമിനകത്ത് കയറ്റി മോനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് അവരതിനൊക്കെ മറുപടി പറഞ്ഞു. അപ്പൊ അച്ഛൻ അവനോട് പറഞ്ഞു, ഞാനിപ്പോ മരിക്കും, നീ കരയുമോന്ന് ചോദിച്ചു, ഛർദ്ദിക്കുമോന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു, വചനങ്ങൾ പറഞ്ഞു തന്നു. അതിനുശേഷം പിന്നീട് അതുപോലൊരവസ്ഥ അവനുണ്ടായിട്ടില്ല. ഇന്ന് ഇത്രയും പേരുടെ മുന്നിൽ ഈ സ്റ്റേജിൽ നിൽക്കാൻ പോലും അവന് ഭയമില്ല. മറ്റൊരാൾക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭയമായിരുന്നു. പിന്നെ ഇത് 5 വർഷമായി ഈ സംഭവം നടന്നിട്ട് ഇതുവരെ ദൈവത്തിന്റെ മുന്നിൽ മനുഷ്യരുടെ മുന്നിലും ദൈവത്തിനെ ഏറ്റുപറയാൻ സാധിക്കാതെ പോയതിന് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കർത്താവിന്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്താൻ സാധിച്ചതിൽ നന്ദി പറയുന്നു. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഹെൻസിൻ അച്ഛനിലൂടെയും അല്ലാതെയും ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും സർവശക്തനായ പിതാവിനും അതോടൊപ്പം അച്ഛനിലൂടെ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എല്ലാ വൈദികർക്കും അൽമായ ശുശ്രൂഷകർക്കും യേശുവിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.